കുറെ നാളുകൾക്ക് മുമ്പ് കുടമാളയിലുള്ള അൽഫോൻസ ജന്മഗ്രഹത്തിൽ പോകുവാനിടയായി തീർന്നപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രായമുള്ള ഒരു സിസ്റ്റർ ഒരു നേശ്രീ അമ്മ പറഞ്ഞു തന്നൊരു പ്രാർത്ഥനയുണ്ട് എന്നോട് പറഞ്ഞു അനീഷ അനീഷി ശുശ്രൂഷയ്ക്കും ജോലിക്കും ഓരോ കാര്യത്തിനൊക്കെ ആയിട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിലെ തടസ്സങ്ങൾ എന്തെങ്കിലുമൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് എന്നെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട് ആ അമ്മ പഠിപ്പിച്ച പ്രാർത്ഥന ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ് തീർച്ചയായിട്ടും നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും ദൈവക്രവയും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കും കാരണം നമുക്കറിയാവുന്ന പ്രാർത്ഥനയാണ് ഒരു ഓർമ്മപ്പെടുത്തലെന്ന് മാത്രമേ ഉള്ളൂ ഒരു ഓർമ്മപ്പെടുത്തലെന്ന് മാത്രമേ ഉള്ളൂ ഇത്രയുള്ളത് നമുക്ക് സാധിക്കുന്ന സമയത്ത് ജസ്റ്റ് പറയുക പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ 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 വെളിപാട് നാല് എട്ട് അതാണ് ഈ വചനം നമ്മൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും തൃത്വേക ദൈവത്തിന് സ്തുതി കൊടുത്തുകൊണ്ട് ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ് ഇപ്പം നമ്മൾ കുർബാനക്കടയിലൊക്കെ പലതവണ ഇത് കേൾക്കുമ്പോൾ ഈ വചനം നിരവധി തവണ നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടല്ലേ നമുക്കറിയാവുന്നതാണിത് പക്ഷെ നമ്മളത് ചില സമയങ്ങളിൽ നമ്മൾ റിസൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്തെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലേക്ക് വെളിപ്പെടും എന്നാൽ നമ്മൾ പറയുന്നത് ഇവിടെ ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും കർത്താവുമായ ദൈവം പരിശുദ്ധൻ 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 ഈ പ്രാർത്ഥനയുടെ അഭിഷേകം ഈ വചനദിനഭിഷേകം ഇന്നത്തെ ദിവസം നമ്മളെ ധന്യമാക്കുവാൻ ഇടയായിത്തീരട്ടെ ഹാവ് എ ബ്ലസഡ് ഡേ